കേരളത്തിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളായ തിരുവനന്തപുരത്തെയും തൃശ്ശൂരിലെയും Manorama news V M R survey ഫലം തെറ്റും. രണ്ടിടത്തും U D F സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നും B J P സ്ഥാനാർത്ഥികൾ രണ്ടാമതാകുമെന്നുമാണ് മനോരമ ന്യൂസിൻ്റെ സർവേ പറയുന്നത്. ഈ രണ്ടിടങ്ങളിലും B J P സ്ഥാനാർത്ഥികളായ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും രണ്ടാമതെത്തില്ല എന്നുറപ്പുള്ളതുകൊണ്ടാണ് ഈ സർവേ ഫലം തെറ്റും എന്ന് ഇത്ര ആധികാരികമായി തന്നെ പറയാനാകുന്നത്. ആദ്യം നമുക്ക് തിരുവനന്തപുരത്തിൻ്റെ കാര്യം പരിശോധിക്കാം. കഴിഞ്ഞ തവണ എഴുപത്തിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം പോളിംഗ് നടന്ന തിരുവനന്തപുരം മണ്ഡലം, അവിടെ ആകെ ഉണ്ടായിരുന്ന പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടർമാരിൽ പത്ത് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പേരാണ് വോട്ടവകാശം രേഖപ്പെടുത്തിയത്. അതിൻ്റെ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം വോട്ട് നേടിയാണ് ശശി Tharoor നാല് ലക്ഷത്തി പതിനാറായിരം വോട്ടുമായി ഒരു ലക്ഷത്തിന് തൊട്ടു താഴെയുള്ള ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. കുമ്മനം രാജശേഖരൻ നേടിയത് മുപ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനമായിരുന്നു, മൂന്ന് ലക്ഷത്തി പതിനാറായിരം വോട്ട് നേടി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സി ദിവാകരന് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം, രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരം വോട്ടാണ് കിട്ടിയത്. ഇത്തവണ ശശി Tharoor ഇൻ്റെ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാകും എന്നാണ് ഈ സർവേ പറയുന്നത്. പക്ഷേ മൊത്തം വോട്ടർമാരുടെ എണ്ണത്തിൽ ഏകദേശം എഴുപതിനായിരത്തോളം വർധനയുള്ള തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയ പോളിംഗ് തന്നെ രേഖപ്പെടുത്തിയാൽ പത്ത് ലക്ഷത്തി അൻപതിനായിരത്തോളം വോട്ടുകൾ പോൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരിടത്ത് ശശി Tharoor ഇന് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് നേരിയ കുറവ് വോട്ടിംഗ് ശതമാനത്തിൽ ഉണ്ടായാലും നാൽപ്പത് പോയിൻറ്റ് ഏഴ് എന്ന മനോരമ പറയുന്ന ആ നിലയിലേക്ക് വോട്ടിംഗ് ശതമാനം എത്തിയാലും നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനടുത്ത് വോട്ട് നേടാൻ സാധിക്കും. അതായത് കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി പതിനാറായിരം ഉണ്ടായിരുന്നത് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനടുത്തേക്ക് കൊണ്ടുവന്നെത്തിക്കാൻ സാധിക്കും. അതേസമയം കഴിഞ്ഞ തവണ കുമ്മനം നേടിയ വോട്ടിംഗ് ശതമാനത്തിൽ നിന്ന് രണ്ട് ശതമാനത്തോളം കുറവുണ്ടാകുന്ന രാജീവ് ചന്ദ്രശേഖരൻ രാജീവ് ചന്ദ്രശേഖരന് ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് എട്ട് ശതമാനം വോട്ടേ കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് മൂന്ന് ലക്ഷത്തി പതിമൂവായിരം വോട്ടേ നേടാനാകൂ, നമ്മൾ നേരത്തെ പറഞ്ഞ പത്ത് ലക്ഷത്തി അൻപതിനായിരം വോട്ടുകൾ പോൾ ചെയ്താൽ. അവിടെ പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള വ്യത്യാസം വളരെ നേരത്തതാണ്. ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനമാണ് പന്ന്യന്റെ വോട്ട്, ഇരുപത്തി ഒൻപത് പോയിന്റ് എട്ട് എട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ, ഏകദേശം ഒരു ശതമാനത്തിന്റെ മാത്രം വ്യത്യാസം. ഈ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ടിലേക്ക് എത്തുകയാണ് പന്ന്യൻ രവീന്ദ്രനും. അപ്പോൾ പന്ന്യൻ രവീന്ദ്രന് മൂന്ന് ലക്ഷം, രാജീവ് ചന്ദ്രശേഖരന് മൂന്ന് ലക്ഷത്തി പതിമൂവായിരം, ശശി Tharoor ഇന് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനടുത്ത്. പത്ത് ലക്ഷത്തി അൻപതിനായിരം വോട്ട് പോൾ ചെയ്താൽ ഇങ്ങനെയായിരിക്കും സംഭവിക്കുക എന്ന് മനോരമ ന്യൂസ് പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചിത്രം അങ്ങനെ അല്ല തന്നെ.
L D F ഉറപ്പായും മുപ്പത് ശതമാനത്തിനപ്പുറത്തേക്ക് വോട്ട് നേടാവുന്ന സാഹചര്യം ഇവിടെ സംജാതമായിട്ടുണ്ട്. ശശി Tharoor ഇന് നാൽപ്പത് ശതമാനം വോട്ട് എന്നുള്ളത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ചില ഏറ്റക്കുറച്ചിലുകൾ ചിലയിടങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്, അതും തള്ളിക്കളയാനാകില്ല. ഇപ്പോൾ കഴക്കൂട്ടം പോലെ കഴിഞ്ഞ തവണ ശശി Tharoor ലീഡ് നേടിയ ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ഇത്തവണ ലീഡ് നേടാനാകുമോ എന്നുള്ള ഒരാശങ്ക സ്വാഭാവികമായി ഉണ്ട്. ഇപ്പോൾ രാഷ്ട്രീയമായി കുറച്ചുകൂടി കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു കടുത്ത മത്സരം നടക്കുന്നുണ്ട്. അങ്ങനെ സിറ്റിക്കകത്തുള്ള ചില മണ്ഡലങ്ങളിൽ ശശി Tharoor ഇന് കഴിഞ്ഞ തവണത്തെ സമഗ്രാധിപത്യം നിലനിർത്താൻ സാധിക്കില്ല. അതേസമയം നേമം പോലുള്ള മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നേടിയ പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ലീഡ് പോലും രാജീവ് ചന്ദ്രശേഖറിന് നേടാനും സാധിക്കില്ല. ലീഡ് നേടുന്നെങ്കിൽ തന്നെ ഒരു അയ്യായിരം വോട്ടിന് സമീപത്തുള്ള ലീഡായിരിക്കും അവിടെ നേടാൻ സാധിക്കുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി റൂറലിലുള്ള മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നുള്ള വിധിയെഴുത്ത് കുറെ കൂടി ഇടതുപക്ഷത്തിന് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ അനുകൂലമാകാനുള്ള സാധ്യത കൂടി നിലനിൽക്കുമ്പോൾ ശശി Tharoor ഉം പന്ന്യൻ രവീന്ദ്രനും തമ്മിലുള്ള പോരാട്ടമായി അത് പരിണമിക്കും. അതുകൊണ്ടാണ് ഉറപ്പിച്ചു പറയാവുന്നത് രാജീവ് ചന്ദ്രശേഖർ രണ്ടാമത് എത്തില്ല. ഈ പറയുന്ന വോട്ട് ശതമാനത്തിൽ തന്നെ ആയിരിക്കും ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ നിൽക്കുക. പക്ഷെ പന്ന്യന്റെ വോട്ട് ശതമാനം ഉയരാനുള്ള സാധ്യതയുണ്ട്. ശശി Tharoor ഇന് അവിടെ നിന്ന് കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങി വരേണ്ടുന്ന സാഹചര്യവും ഉണ്ടാകും. എന്തായാലും ശശി Tharoor വലിയ കുഴപ്പമില്ലാത്ത ഒരു മാർജിനിൽ തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഹൈപ്പ് ഉയർത്തുന്നുണ്ട് എങ്കിലും ഏറ്റവും ഒടുവിൽ ഈ നാമനിർദ്ദേശ പത്രികയുമായി ബന്ധപ്പെട്ട സത്യസന്ധതയില്ലായ്മ കൂടി ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായതോടെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് നേരെ താഴേക്ക് പോയിരിക്കുകയാണ്. എത്ര വലിയ മുതലാളിയായാൽ എന്താ, സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞുകൂടെ എന്ന് തിരുവനന്തപുരത്തുകാർ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ നാമനിർദ്ദേശ പത്രികയിലെ സത്യസന്ധതയില്ലായ്മ ബി ജെ പിയിലെ സാധാരണക്കാരായ പ്രവർത്തകരുടെ ആത്മവീര്യത്തെയും തകർത്തിട്ടുണ്ട്. അതാണ് തിരുവനന്തപുരത്തിൻ്റെ ഒരവസ്ഥ. അതുകൊണ്ടാണ് മനോരമ ന്യൂസിൻ്റെ സർവേ തിരുവനന്തപുരത്ത് തെറ്റിപ്പോകും എന്ന് പറയുന്നത്. തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് ബി ജെ പി പരാജയപ്പെടണമെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്നുള്ളൊരു വികാരം കഴിഞ്ഞ രണ്ട് തവണയായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ അങ്ങനെയല്ല ഇപ്പോഴത്തെ സാഹചര്യം. തൃശ്ശൂരിൽ സുനിൽകുമാർ തൃശ്ശൂരിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നേരത്തെ തന്നെ ആളുകളുടെ ഇടയിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരാളാണ്. സുനിൽകുമാറിൻ്റെ പ്രചരണവും ആ നിലയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കരുവന്നൂർ വിഷയമടക്കമുള്ള പ്രതിസന്ധികളാണ് ഇടതുമുന്നണിയുടെ വോട്ട് കുറയ്ക്കുന്നത് എന്ന് ഈ സർവേ ഫലം ഒരുപക്ഷെ നിരീക്ഷിക്കുന്നുണ്ടാകും. പക്ഷേ അതിനെയും വെല്ലാൻ കഴിയുന്ന ഒരു വ്യക്തിപ്രഭാവം സുനിൽകുമാറിനുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമാണല്ലോ ബി ജെ പിക്കെതിരായി ഒരു ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ രണ്ട് മുന്നണികളും പ്രതീക്ഷിക്കുന്നത്.
അത് സുനിൽകുമാറിന് അനുകൂലമാക്കാൻ കഴിയുന്ന സാഹചര്യം തൃശ്ശൂരിലുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ ആരും നാൽപ്പത് ശതമാനത്തിലേക്കൊന്നും വോട്ടെത്തിക്കുന്നില്ല. അവിടെ കഴിഞ്ഞ തവണ മുപ്പത്തി ഒൻപത് ശതമാനം വോട്ടുണ്ടായിരുന്ന congress ഇത്തവണ മുരളീധരനിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം നേടിയാണ് വിജയിക്കുന്നത്. ഈ സർവേ പ്രകാരം സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ഉണ്ടായിരുന്നത് ഇത്തവണ മുപ്പത് പോയിന്റ് അഞ്ച് ഒൻപത്. സുനിൽകുമാറിന് കഴിഞ്ഞ തവണ രാജാജി മാത്യു തോമസ് എന്ന അത്രയേറെ തൃശ്ശൂരിന് സുപരിചിതനല്ലാത്ത ഒരു സ്ഥാനാർത്ഥി നേടിയ വോട്ട് പോലും കിട്ടില്ല എന്നാണ് ഈ സർവേ പറയുന്നത്. മുപ്പത് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനമേ കിട്ടുകയുള്ളൂ എന്ന്. ധാരാളമായി ബി ജെ പിയുടെ പരസ്യമൊക്കെ മനോരമയ്ക്ക് കൊടുക്കുന്നത് കൊണ്ട് മനോരമയ്ക്ക് ഈ ത്രികോണ മത്സരം നടക്കുന്ന ഇടങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എന്തായാലും കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് രണ്ടാം സ്ഥാനത്തെങ്കിലും അവരെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി കാണുമായിരിക്കാം. പക്ഷേ ആ ആഗ്രഹം നടക്കുന്ന ആഗ്രഹമല്ലല്ലോ. രാജാജി മാത്യു തോമസ് നേടിയ മുപ്പത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം എന്ന് പറയുന്ന വോട്ട് സുനിൽകുമാറിന് പിടിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ മൗഢ്യത ഈ സർവേയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ശബരിമല പോലെ വളരെ പ്രമാദമായൊരു വിഷയമുണ്ടായിരുന്നു, rahul gandhi ഫാക്ടർ ഉണ്ടായിരുന്നു. ഇത്തവണ ഇത് രണ്ടുമില്ല. ഈ പറയുന്ന ആന്റി ഇൻകുംബൻസി ഫാക്ടർ എന്നൊക്കെ പറയുന്ന ഘടകത്തെ സ്വാഭാവികമായി മറികടക്കാൻ കഴിയുന്ന വ്യക്തിപ്രഭാവമുള്ളയാളാണ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം സുനിൽകുമാർ എന്ന കാര്യം ഈ സർവേ നടത്തുന്നവർ മറന്നുപോകുന്നുണ്ട്. അവിടെയാണൊരു പ്രശ്നം. ഇപ്പൊ മുരളീധരനും സുനിൽകുമാറും തമ്മിലുള്ള ഒരു പോരാട്ടത്തിൽ ആര് മുന്നിൽ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴത്തെ ഒരു എഡ്ജ് സുനിൽകുമാറിനുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മുരളീധരൻ വരുന്നത് സുരേഷ് ഗോപിക്ക് ദോഷമായി മാറുമെന്നുള്ളതല്ലാതെ സുനിൽകുമാറിനൊരു വലിയ ഭീഷണിയായി മാറിയിട്ടില്ല എന്ന് തൃശ്ശൂരിൻ്റെ ട്രെൻഡുകൾ മുഴുവൻ സൂചിപ്പിക്കുമ്പോൾ മനോരമ ന്യൂസിൻ്റെ ഈ സർവേ അത്തരത്തിലല്ലാതെ പറയുന്നത് ഒടുവിലത് തെറ്റിപ്പോകാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. തൃശ്ശൂരിൻ്റെ കാര്യത്തിലും ഈ നമ്മൾ നേരത്തെ തിരുവനന്തപുരത്തിൻ്റെ ഇത് പറഞ്ഞതുപോലെ ഒരു പത്ത് ലക്ഷത്തി അൻപതിനായിരം വോട്ടായിരിക്കും ശരാശരി പോൾ ചെയ്യാനുള്ള സാധ്യത. അവിടെ പതിനാല് ലക്ഷത്തി എൺപത്തി മൂവായിരം വോട്ടർമാരുണ്ട്. അതിൻ്റെ ഒരു കഴിഞ്ഞ തവണത്തെ എഴുപത്തി ഏഴ് പോയിന്റ് ഒൻപത് നാല് എന്ന് പറയുന്ന ശതമാനം, അതിനടുത്തുള്ള പോളിംഗ് നടക്കുകയാണെങ്കിൽ ഒരു പത്ത് ലക്ഷത്തി അൻപതിനായിരം എഴുപതിനായിരം വോട്ടായിരിക്കും ആകെ ഉണ്ടാവുക. അവിടെ മുപ്പത്തിയാറ് ശതമാനം വോട്ട് നേടുന്ന യു ഡി എഫും മുപ്പത് ശതമാനത്തിൽ അധികം വോട്ട് നേടുന്ന മുപ്പത് പോയിന്റ് അഞ്ച് ഒൻപത് മുപ്പത് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനവും വോട്ട് നേടുന്ന ബി ജെ പിയും എൽ ഡി എഫും. അപ്പോൾ ഒരു അറുപതിനായിരം അറുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മുരളീധരൻ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ സർവേ പറയുമ്പോഴും സുനിൽകുമാറിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുള്ള ഈ സർവേ ഉറപ്പായും മനോരമ ന്യൂസിന്, വി എം ആറിന് അവരുടെ വിശ്വാസ്യതയ്ക്ക് വലിയ തട്ടുകേടുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.